നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ നല്ല രീതിയിൽ പണി പൂർത്തിയാക്കിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു എലിവേഷനുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിന് അടുത്തുള്ള നാഷണൽ ഹൈവേ റോഡിൽ നിന്നും 250 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ നല്ലൊരു വീടും സ്ഥലവുമാണ്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. 7 സെൻറ്റും 1250 സ്ക്വയർ ഫീറ്റുമുള്ള മുഴുവൻ പണിയും പൂർത്തിയാക്കി നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വീടാണ്. ചുറ്റുവാളെല്ലാം കെട്ടി മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈൽ വിരിച്ചിട്ടുള്ള നല്ല ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നൊരു വീടാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള നല്ലൊരു വീടും സ്ഥലവും കൂടിയാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഈ വീടിൻ്റെ പണിയുടെ സൂക്ഷ്മതയൊക്കെ എല്ലാം നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ സ്വന്തമായിട്ട് പണിയുന്ന രീതിയിൽ തന്നെ നല്ല മേൽനോട്ടം വഹിച്ച് നല്ല രീതിയിൽ പണിതിരിക്കുന്നൊരു വീടാണ്. ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. അത്ര നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 7 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീട് നാഷണൽ ഹൈവേ റോഡിൽ നിന്നും 250 മീറ്റർ മാത്രമേ ദൂരത്തുള്ളൂ. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു വീടാണ്. സ്റ്റെയർ കേസ് ബൈക്കിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഒറ്റനില വീടാണ്. 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല ലിവിങ് ഹാള്, ഡൈനിങ്, അതുപോലെ കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം ഉൾപ്പെടെ നമുക്ക് വീഡിയോ കാണാം. വീടിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. മുറ്റമൊക്കെ നല്ല പാവിങ് ടൈലൊക്കെ വിരിച്ച് നല്ല ശുദ്ധമായ കിണർ വെള്ളമുള്ള, എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവും ഉണ്ടാകാത്ത ഒരു വീട് സ്ഥലവുമാണ്. നമുക്ക് വീടിൻ്റെ ലിവിങ് ഏരിയ കാണാം. നല്ല എലിവേഷനിലുള്ള നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്. നമുക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നമ്മൾ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്.
ഈ വീടൊക്കെ നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്ന വീടുകളാണ് കേട്ടോ. 60 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിലയിൽ വേരിയേഷൻ വരുത്താമെന്ന് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് അതിൻ്റെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത് ഒരു TV യൂണിറ്റാണ്. നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങിൽ വർക്കിലുള്ള ഒരു വീടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം കാണാൻ നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇഷ്ടംപോലെ സൺലൈറ്റൊക്കെ കിട്ടുന്ന നല്ല ഒരു ബെഡ്റൂമാണ്. മുകളിലൊക്കെ നല്ല LED ബൾബൊക്കെ കൊടുത്തുകൊണ്ട് നല്ല ഒരു ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കാണുന്നത്. നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ ടൈൽസിൻ്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാവ്, തേക്ക്, ആഞ്ഞിലി എന്നുള്ള തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് മേളിലൊക്കെ നല്ല ജിപ്സം വർക്ക് ചെയ്ത് ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് ഫിനിഷിങ് ആക്കിയിട്ടുള്ള ഒരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. 4x2 വലിയ ടൈൽസാണ് ബാത്റൂംസിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഡിസൈനുള്ള നല്ല ഫ്ലോർ ടൈല്, നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത് കംപ്ലീറ്റ്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിന് അടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ കുറവിലങ്ങാട് പള്ളിയിൽ നിന്ന് ഏകദേശം 1-2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. ഏറ്റുമാനൂരിന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നാഷണൽ ഹൈവേ റോഡിലേക്ക് 250 മീറ്റർ മാത്രം. പള്ളി, അമ്പലം എല്ലാം നല്ല അടുത്തുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഏത് സ്കൂൾ വണ്ടിയും വരുന്ന നല്ല PWD റോഡിൽ നിന്നും വെറും 50 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ കിച്ചൺ കാണാൻ നല്ലൊരു ഓപ്പൺ കിച്ചണാണ്. നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന നല്ല മൾട്ടി വുഡിലാണ് ഇതിൻ്റെ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ടോപ്പൊക്കെ നല്ല ഗ്രാനൈറ്റിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. കിച്ചൻ്റെ കബോർഡ് സൈഡ് വഴി കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ്, മാക്സിമം ഇതിൻ്റെ സ്പേസ് എല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിൽ എല്ലാ വേസ്റ്റ് വരാത്ത സ്പേസാണ് എല്ലാം. നമുക്ക് കബോർഡുകളെല്ലാം കിച്ചൻ്റെ മാക്സിമം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ അതിൻ്റെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന ഡോറാണ്. സൈഡിലൊക്കെ അത്യാവശ്യ സ്പേസ് ഉണ്ട്. 7 സെൻറ്റ് സ്ഥലമാണ്. 1250 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.